ഭൂമിയെ ലക്ഷ്യം വെച്ച് ഇടിച്ചിറങ്ങാൻ തീവ്ര അപകട സാധ്യതയുള്ള വിമാനത്തിന്റെ വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം എത്തുന്നു എന്ന ശാസ്ത്രലോകത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത പുറത്തുവരികയാണ്. അപകടകരമായ ഒരു ഛിന്നഗ്രഹമാണ് ഭൂമിയെ മറികടന്ന് പോകാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വിലയിരുത്തുന്നത്. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏകദേശം എഴുപത്തിരണ്ട് ശതമാനവും ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ വന്ന് പതിക്കാൻ സാധ്യതയെന്നാണ് വിവരങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തിയെട്ട് ജൂലൈ പന്ത്രണ്ടിന് ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുമെന്ന് തന്നെയാണ് നാസ നൽകുന്ന വിവരങ്ങൾ. ഏതാണ്ട് വിമാനത്തിന്റെ അത്ര വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹമായിരിക്കും ഭൂമിയിലേക്ക് എത്തുകയെന്നാണ് നാസ നൽകുന്ന മുന്നറിയിപ്പ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കെ എൻ വൺ എന്ന ഛിന്നഗ്രഹമാണ് ഇന്ത്യൻ സമയം ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത്തി ഒൻപതിന് ഭൂമിക്ക് അരികിലെത്തുകയെന്നാണ് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി നൽകുന്ന മുന്നറിയിപ്പ്. അമോർ ഗ്രൂപ്പിൽപ്പെട്ട ഈ ഛിന്നഗ്രഹം മണിക്കൂറിൽ പതിനാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗതയിലാണ് കുതിക്കുന്നത്. എൺപത്തിരണ്ട് അടി, അതായത് ഇരുപത്തിയേഴ് മീറ്റർ വരുന്ന ഒരു വിമാനത്തിന്റെ വലിപ്പമുള്ളതാണ് ഈ ഛിന്നഗ്രഹം. ഭൂമിയുടെ സമീപത്തു കൂടിയാണ് ഈ ഛിന്നഗ്രഹം കടന്നു പോകുന്നതെങ്കിലും അത് ഭൂമിക്ക് അപകടകരമല്ലെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിക്ക് സമീപം എത്തുന്ന ബഹിരാകാശ വസ്തുക്കളെ പഠിക്കാനുള്ള ഒരു അവസരമായാണ് നാസയിലെ ശാസ്ത്രജ്ഞർ രണ്ടായിരത്തി ഇരുപത്തിനാല് കെ എൻ വണ്ണിന്റെ വരവിനെ കാണുന്നത്. അഞ്ച് കോടി അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ അകലയിലൂടെയാണ് ഈ ഛിന്നഗ്രഹം കടന്നു പോവുക. കേൾക്കുമ്പോഴൊക്കെ നമുക്കിതൊരു വലിയൊരു അകലമാണെന്നൊക്കെ തോന്നാം. ജ്യോതിശാസ്ത്ര തോതുകൾ വെച്ച് നോക്കിയാൽ തന്നെ ഭൂമിക്ക് തൊട്ടരികിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, പല വലിപ്പത്തിലുള്ള ഏകദേശം മുപ്പതിനായിരത്തോളം ഛിന്നഗ്രഹങ്ങളാണ് ഭൂമിക്ക് സമീപമുള്ള ബഹിരാകാശ വസ്തുക്കളിൽ പല വലിപ്പത്തിലുള്ള മുപ്പതിനായിരത്തോളം ഛിന്നഗ്രഹങ്ങളായാണ് ഭൂമിക്ക് സമീപമുള്ള ബഹിരാകാശ വസ്തുക്കൾ കണക്കാക്കിയിട്ടുള്ളത്. ഇവയിൽ എണ്ണൂറ്റി അൻപതിലേറെ ഛിന്നഗ്രഹങ്ങൾ ഒരു കിലോമീറ്ററിലേറെ വീതിയുള്ളവയാണ്. എന്നിരുന്നാലും അടുത്ത നൂറ് വർഷത്തേക്ക് ഇവയിൽ ഒന്നുപോലും ഭൂമിക്ക് ഭീഷണിയാകില്ല. ഭൂമിക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാകുന്ന ഛിന്നഗ്രഹങ്ങളെ നാസ പ്രത്യേകമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഭൂമിക്ക് സമീപം എത്തുന്ന ഛിന്നഗ്രഹങ്ങളെ നാസ കൃത്യമായി രേഖപ്പെടുത്തി വെക്കാറുണ്ട്. ഛിന്നഗ്രഹത്തിന്റെ പേര്, ഭൂമിക്ക് സമീപെത്തുന്ന തീയതി, ഏകദേശം വലിപ്പം, ഭൂമിയിൽ നിന്ന് എത്ര അകലെ കൂടിയാണ് ഇത് കടന്നു പോകുക എന്നീ വിവരങ്ങളടക്കം നാസയുടെ വിവരങ്ങളിലുണ്ട്. കൂടാതെ വിമാനം, വീട് പോലുള്ള പരിചിത വസ്തുക്കൾ ഉപയോഗിച്ച് ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിൽ തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. ഈ ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി തന്നെ നാസ വിലയിരുത്തുകയാണ്. നാസയുടെ ഇരട്ട ഛിന്നഗ്രഹ റീഡയറക്ഷൻ ടെസ്റ്റിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിക്കുന്ന ആദ്യ പരീക്ഷണം കൂടിയാണിത്. ഛിന്നഗ്രഹ ആഘാതങ്ങളിൽ നിന്ന് ഭൂമിയെ പ്രതിരോധിക്കുന്നതിനാണ് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത മാറ്റാൻ ഒരു ചലനാത്മകമായ ആഘാതത്തിന് കഴിയുമെന്ന് ഡി ആർ ടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹത്തെ വിലയിരുത്താനും പ്രതിരോധിക്കാനും ഭൂമിയുടെ അടുത്തുള്ള ഒബ്ജക്ട് സർവേയറിനെ വികസിപ്പിക്കുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്. ഇത് ഇൻഫ്രാറെഡ് ബഹിരാകാശ ദൂരദർശിനിയാണ്. ഭൂമിക്ക് ആഘാതമുണ്ടാക്കാൻ സാധ്യതയുള്ളവയെ ഛിന്നഗ്രഹങ്ങളെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു.
എൻ ഇ ഒ സർവേയർ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂണിൽ വിക്ഷേപിക്കുമെന്നാണ് സൂചന. ബഹിരാകാശത്തെ അപകടകാരിയായ ഛിന്നഗ്രഹത്തിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കാൻ ഒരുങ്ങുകയാണ് നാസ. ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ബഹിരാകാശത്തെ പാറക്കൂട്ടങ്ങളിലേക്ക് നാസയുടെ പേടകം ഇടിച്ചിറക്കി പൊട്ടിച്ചിതറിച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് നാസ തീർക്കുന്നത്. ബഹിരാകാശത്തെ പാറക്കൂട്ടങ്ങളിൽ പലതും ഭൂമിക്ക് ഭീഷണി ഉയർത്തുന്നവയാണ്. ശൂന്യതയിൽ നിന്ന് എവിടെ നിന്നോ ഭൂമിയെ ലക്ഷ്യമിട്ട് വരുന്ന നിരവധി ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരം ഗവേഷകർ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. പലതും ഭൂമിക്കരിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ചിലതെല്ലാം ഇടിച്ചിറങ്ങി അന്തരീക്ഷത്തിൽ തന്നെ പൊട്ടിച്ചിതറി പോകാറുണ്ട്. എന്നാൽ അന്തരീക്ഷം എന്ന കടമ്പ താണ്ടി ഭൂമിയിലേക്ക് കുതിച്ചെത്തുന്ന ഉൽക്കാശിലകൾക്ക് പതിനായിരക്കണക്കിന് ആറ്റം ബോംബുകളുടെ ശേഷിയുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. അതായത് ലോക അവസാനം വരെ സംഭവിച്ചേക്കാം. ഇങ്ങനെ ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ഛിന്നഗ്രഹങ്ങളെ വഴിതിരിച്ചുവിടാനുള്ള ഒരു വഴി തേടുകയാണ് ശാസ്ത്രലോകവും. ഇതിന്റെ ഭാഗമായി നാസ വികസിപ്പിച്ച ഒരു പ്രതിരോധ സംവിധാനം ആദ്യ പരീക്ഷണത്തിനും ഒരുക്കുന്നു. ഛിന്നഗ്രഹത്തിൽ പേടകം ഇടിച്ചിറങ്ങി അതിന്റെ സഞ്ചാരപാത മാറ്റുകയാണ് ഈ പ്രതിരോധ സംവിധാനം വഴി ചെയ്യുക. നവംബർ ഇരുപത്തിമൂന്നിന് നടക്കാനിരിക്കുന്ന ഇതിന്റെ പരീക്ഷണത്തിൽ ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. നാസയുടെ പ്ലാനറ്ററി ഡിഫൻസ് ദൗത്യം ഭൂമിയുടെ സമീപത്ത് വരാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെയും ധൂമകേതുക്കളെയും ഒക്കെ കണ്ടെത്തുന്നുണ്ട്. ബെന്നു എന്ന പേരിലെത്തുന്ന ഛിന്നഗ്രഹം ഭൂമിക്ക് കാര്യമായി തന്നെ അപകടമുണ്ടാക്കുമെന്നാണ് നാസ കണ്ടെത്തിയിരിക്കുന്നത്. ഡിഡിമോസ് എന്ന് വിളിക്കപ്പെടുന്ന വലിയൊരു ഛിന്നഗ്രഹത്തെ വലം വയ്ക്കുന്ന മൂൺലൈറ്റ് ഛിന്നഗ്രഹമായ ഡൈമോർഫിലോസസ് പേടകമാണ് ഇടിച്ചിറക്കുക. ഈ രണ്ട് ഛിന്നഗ്രഹങ്ങളും ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കുന്നവയല്ല. പേടകത്തിന്റെ സഞ്ചാരവും അത് ഛിന്നഗ്രഹത്തിൽ ഇടിച്ചിറക്കുന്നതുമെല്ലാം ദൂരദർശിനികൾ ഉപയോഗിച്ച് ഭൂമിയിൽ നിന്ന് തന്നെ നാസ നിരീക്ഷിക്കുമെന്നാണ് വിവരങ്ങൾ. പരീക്ഷണത്തിന്റെ വിവരങ്ങളും നാസ അറിയിക്കുമെന്നാണ് പുറത്തുവിടുന്നത്. News desk Karma News.